നമസ്കാരം, Thousand leaf നാച്ചുറൽസിലേക്ക്.
ഇന്ന് സ്വാദിഷ്ടമായ ഒരു നോൺ വെജ് അച്ചാറുണ്ടാക്കാം, ബീഫ് അച്ചാർ. വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൊണ്ടുപോകാനും വിദേശത്ത് ജോലിയുള്ളവർക്ക് കൊടുത്തുവിടാനും പറ്റിയ നല്ലൊരു അച്ചാറാണ് ഇത്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പം, ദോശ, ചപ്പാത്തി എന്നിവയുടെ കൂടെയെല്ലാം കഴിക്കാൻ നല്ലതാണ്. ബീഫ് പിക്കിൾ ഉണ്ടാക്കാൻ ആദ്യമായി ബീഫ് മുറിച്ചെടുക്കാം. പാടയും എല്ലും ഒന്നും ഇല്ലാത്ത നല്ല പീസുകൾ തന്നെ ആയിരിക്കണം. ഇനി പാടയും എല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വേവിച്ചതിന് ശേഷം മാറ്റി വെച്ചാലും മതിയാകും. ഇതുപോലെ ചെറുതാക്കി മുറിച്ച് നല്ല പോലെ കഴുകി വെള്ളം വാലാൻ വെക്കണം. ഇനി കഴുകാം. വെള്ളമൊക്കെ വാർന്നു ഇത് ഉരുളിയിലിട്ടു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 3 സ്പൂണിട്ട്, കുരുമുളക് പൊടി ഇട്ടു, കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇടാം. 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തു. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് ഉപ്പും പാകത്തിന് ഇടാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാലയൊക്കെ തിരുമ്മി ഇനി ഇത് വേവിക്കാൻ വെക്കാം. ഞാനിത് അടുപ്പിലാണ് വെക്കുന്നത്, ഉരുളിയിൽ. കുക്കറിലാണെങ്കിൽ അത് വേഗം വേവ് അധികമാവും. തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇറച്ചി തിളക്കുമ്പോൾ അടച്ചു വെച്ചാൽ മതി. അതിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഉണ്ടായിക്കൊള്ളും. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ച ബീഫ്, വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ക്രഷ് ചെയ്തത്, വെളുത്തുള്ളി നടുകെ മുറിച്ചത്, കറിവേപ്പില അരിഞ്ഞത്, കായം വറുത്ത് പൊടിച്ചത്, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, കടുക് വറുത്ത് പൊടിച്ചത്, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ചൂടായ ഉരുളിയിലേക്ക് നല്ലെണ്ണയൊഴിച്ച് ചൂടാക്കി ബീഫിട്ട് കുറച്ച് നന്നായി മൊരിയിച്ചെടുക്കണം. മുക്കാൽ ഭാഗം മൊരിഞ്ഞാൽ മതിയാകും.
പാകത്തിന് മുരിഞ്ഞിട്ടുണ്ട്, കോരിയെടുക്കാം. പിന്നെ അടുത്തതും ഇട്ട് ഇതുപോലെ മുരിച്ചെടുക്കണം. മുഴുവൻ ബീഫും ഇതുപോലെ പൊരിച്ചെടുത്തു. ഇനി ഇത് അരിച്ച് വെക്കാം. തീ കത്തിച്ച് ഉരുളി വെക്കാം. ഉരുളി കുറച്ച് വലുതാണ്. 6 കിലോ ബീഫുണ്ട്. അത് ഗ്യാസിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളിയൊന്നും മൂത്ത് വരില്ല, കുറച്ച് താമസം എടുക്കും. അടുപ്പിലാണെങ്കിൽ അത് വേഗം മുരിഞ്ഞിട്ട്. ബീഫ് പൊരിച്ചതിന് ശേഷം മാറ്റി വെച്ച എണ്ണ അരിച്ച് അത് തന്നെ ഒഴിക്കാം. ഇതിൽ ബാക്കി പാചകം ചെയ്യാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ടു, പൊട്ടുമ്പോൾ ഉലുവ ഇട്ടു. അതിന് ശേഷം കറിവേപ്പില ഇടാം. പച്ചമുളകിടാം. ഒന്ന് ഇളക്കുക. മുറിച്ച് വെച്ച വെളുത്തുള്ളി ഇടാം. ഇതും ഒന്ന് ഇളക്കണം. ക്രഷ് ചെയ്ത വെളുത്തുള്ളി കൂടി ഇടാം. ഇനി ക്രഷ് ചെയ്ത ഇഞ്ചി ഇടാം. ഇത് കുറച്ചധികമുണ്ട്. ഇത് ഈ പാത്രത്തിൽ മൊരിയൂല, കുറച്ചുകൂടി എണ്ണ ഒഴിക്കണം. അപ്പോൾ ഇനി പാത്രം മാറ്റേണ്ടി വരും. നല്ലെണ്ണ കുറച്ചുകൂടി ഒഴിക്കാം. എണ്ണ ഉണ്ടെങ്കിലേ വേഗം മൊരിഞ്ഞ് കിട്ടുള്ളൂ. പാത്രം മാറ്റി ഇനി ഇത് നന്നായി മൊരിയട്ടെ. നമ്മൾ ഇടയ്ക്ക് നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കും. ഏകദേശം മുരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഇടയ്ക്കൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കണം.
എല്ലാം നന്നായി മൊരിഞ്ഞു. ഇനി തീ കുറച്ച് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മുളക് പൊടി 250 ഗ്രാം, കാശ്മീരി മുളക് പൊടി 250 ഗ്രാം. ഇനി 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഇറച്ചി വേവിക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ഇടാം. 3-4 സ്പൂണൊക്കെ ഇടാം. വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി, കടുക് പൊടി ഇവയെല്ലാം ഇടാം. അതൊന്ന് ഇളക്കിയ ശേഷം വറുത്ത് പൊടിച്ച കായപ്പൊടി കൂടി ചേർക്കാം. ഇപ്പോൾ എല്ലാ മസാലകളും അതിലിട്ടു. മസാലയൊക്കെ പച്ചമണം എല്ലാം പോയി നന്നായി വഴന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഇറച്ചി വേവിച്ചപ്പോൾ ഉള്ള വെള്ളം ഒഴിക്കാം. മസാല ഇതിൽ കിടന്ന് നന്നായി ഒന്ന് വേവട്ടെ. മസാല വേവായി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പും പുളിയും ഒന്ന് ശരിയാവാനാണ്. വിനാഗിരി കൂടി ചേർക്കാം. 2 കപ്പോളം വിനാഗിരി ചേർത്താൽ മതിയാകും. പുളി അധികമാകരുത്. മസാലയെല്ലാം നന്നായി ചേർന്നു. ഇനി പൊരിച്ചു വെച്ച ബീഫിട്ട് ഇളക്കാം. നന്നായി യോജിപ്പിക്കണം. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കരുതേ. ഇത് വിദേശത്ത് പോകുന്നവർക്കും പഠിക്കാൻ പോകുന്നവർക്കും വീട്ടിലെ ഫുഡ് മിസ്സാവാതെ ഇരിക്കാൻ നല്ലതാണ്. ഒരു വർഷം വരെ കേടാകാതെ ഇരിക്കും. വാങ്ങി വെച്ച് ഉരുളിയിൽ നിന്നും മാറ്റി തണുത്ത ശേഷം പാത്രത്തിലാക്കി വെക്കാം. നന്നായി തണുക്കട്ടെ. കുപ്പിയിലാക്കിയ ശേഷം തിളപ്പിച്ചാറിയ നല്ലെണ്ണ ഒഴിക്കണം. പൂപ്പൽ വരാതെ അച്ചാർ കേടുവരാതെ ഇരിക്കാനാണ് തണുത്ത നല്ലെണ്ണ ഒഴിക്കുന്നത്.